പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജസ്റ്റ് ഒരു കമാൻഡ് കൊടുത്തപ്പോൾ പാട്ടും എഴുതി ആ പാട്ട് പാടിയും തരുന്ന നല്ലൊരു കിടിലൻ എ ഐ ടൂളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. നിങ്ങൾക്കൊരു സോങ് കമ്പോസ് ചെയ്യണമെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. ടൂളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ആ പാട്ട് തന്നെ ഒന്ന് കേൾക്കാം. ഇപ്പം ഞാനിവിടെ കൊടുത്തത് നമ്മുടെ digital marketing training program promote ചെയ്യാനുള്ള ഒരു പാട്ട് എഴുതി തരാനാണ് കൊടുത്തിരിക്കുന്നത്. Compose a song to promote my digital marketing training programs to business owners. അതിനകത്ത് എൻ്റെ പേര് Jesley എന്നുള്ളത് ഉൾപ്പെടുത്തുക, digital Google certified digital marketer എന്നുള്ള ലേബലൊക്കെ ഉൾപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് എഴുതി തന്ന സോങ് ആണ് ഈ കാണുന്നത്. ഈ സോങ് നമുക്കൊന്ന് കേട്ട് നോക്കാം. സോങ് ഇവിടെ റെഡിയാണ്, നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
You see the name that's taking the sea. A Google certified digital marketer, meaning I've seen the power of online, the world at your fingertips. With my training programs, your business will eclipse. Join the digital revolution, take your brand to new heights. With Jesley by your side, success is in sight. Digital marketing strategies tailored just for you. Let's make your business dreams come true. Come true.
നോക്കി, ഇവിടെ ഈ ഒരു സോങ് എഴുതി തരാൻ ഉപയോഗിച്ച ടൂൾ എന്ന് പറയുന്നത് മൈക്രോസോഫ്റ്റിന്റെ Co-pilot എന്ന് പറയുന്ന ടൂളാണ്. ഓക്കെ, Microsoft Co-pilot വളരെ പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. ഇത് നമ്മൾ ഈ ചാനലിൽ തന്നെ നേരത്തെ കണ്ടതാണ്. ഇതിനകത്ത് ആവശ്യമുള്ള കണ്ടന്റ് ജനറേറ്റ് ചെയ്യാം, ഇമേജ് ജനറേറ്റ് ചെയ്യാം, ഇപ്പം മ്യൂസിക്കും നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഈ Co-pilot എന്ന് പറയുന്ന ടൂളിനകത്താണ് ഇത് നമ്മൾ കമാൻഡ് കൊടുത്ത്, ഈ കമാൻഡ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, Co-pilot അത് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, സോങ്ങും എഴുതി തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സോങ് പാടിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ അവർ അതിനുപയോഗിച്ചിട്ടുള്ള ടൂൾ എന്ന് പറയുന്നത് സുനോ എന്ന് പറയുന്ന മറ്റൊരു എ ഐ പ്ലാറ്റ്ഫോമാണ് Co-pilot ഇതിലേക്ക് ഇന്റഗ്രേറ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ Co-pilot എന്ന് പറയുന്ന ഈ ഒരു മൈക്രോസോഫ്റ്റിന്റെ പ്ലാറ്റ്ഫോം സുനോ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുക. ഡയറക്റ്റ് സുനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാട്ട് പാടിക്കാൻ സാധിക്കും. സുനോ ഡോട്ട് എ ഐ എന്നാണ് സൈറ്റിന്റെ പേര്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ഇവിടെ വന്ന് make a song about about the moon, or make make a song for lunch, make a song for gold fish, ഇങ്ങനെ നമുക്ക് കമാൻഡ് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു പാട്ട് എഴുതിക്കണമെങ്കിൽ മേക്ക് എ സോങ് എന്നുള്ളത് കൊടുക്കുക. മേക്ക് എ സോങ് കൊടുത്തിട്ട് എന്തിനെ കുറിച്ചുള്ള പാട്ട് എഴുത എഴുതണം എന്നുള്ളത് ഈ ക്രിയേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു ഒരു ഫ്രീ അക്കൗണ്ട് എടുക്കണം. ഒരു ഫ്രീ അക്കൗണ്ട് എടുത്തിട്ടാണ് നമ്മൾ ഇതിനുള്ളിലേക്ക് ചെന്നിട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ഫ്രീ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആൾറെഡി ഒരു ലിറിക്സ് ഉണ്ടെങ്കിൽ ആ ലിറിക്സ് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പാടിത്തരും. അല്ലെങ്കിൽ ലിറിക്സ് ഉൾപ്പെടെ എഴുതി തരണമെങ്കിൽ ഇവിടെ സോങ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് ജസ്റ്റ് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമുക്കിവിടെ ഒരു create song about create a song about A I trainer, artificial intelligence trainer, artificial intelligence trainer Jesley. അപ്പോൾ എൻ്റെ പേര് വെച്ചിട്ട് ഒരു സോങ് എഴുതിത്തരാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സോങ് എഴുതുകയും ചെയ്യും, എന്നിട്ടത് സോങ് പാടുകയും ചെയ്യും. ക്രിയേറ്റ് കൊടുത്തു. ക്രിയേറ്റ് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ പാട്ടിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കമാൻഡിൽ രണ്ടെണ്ണം ഉണ്ടാക്കി തരും. നമുക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് എനിക്ക് രണ്ടെണ്ണം തരുന്നത് തോന്നുന്നു. ഓക്കെ, ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നുണ്ട്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ലിറിക്സ് ഒക്കെയാണ് എഴുതി തന്നിരിക്കുന്നത്. A world of codes and circuits, I found something new, Jesley the A I trainer എന്ന് പറഞ്ഞ് ലിറിക്സ് ആണ് ഇത്. ഇത് നമ്മുടെ പ്ലേയിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇത് ഇവിടെ പാട്ടായിട്ട് കേൾക്കാം നമുക്കിപ്പോൾ.
In a world of codes and circuits, I found something new. J is the A I trainer with eyes so bright and blue. Ooh.
എന്ന് വെച്ചാൽ എ ഐ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വന്നിരിക്കുന്നു. എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കണ്ടന്റ് ജനറേറ്റ് ചെയ്യാം, ഇമേജ് ജനറേറ്റ് ചെയ്യാം, വീഡിയോ നിർമ്മിക്കാം, സോങ് നിർമ്മിക്കാം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ അടുത്ത കുറച്ച് വർഷത്തേക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും കടന്നു വരികയും അത് നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ളത് യാതൊരു സംശയമില്ല. നമ്മുടെ ബിസിനസ്സിലും അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലും ലൈഫിലും ഡെയിലി ലൈഫിലുമെല്ലാം ഇത് കടന്നു വരും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ടൂൾസ്, പല ടൂൾസ് നമ്മൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുന്നുണ്ടോ അത്രയും പെട്ടെന്ന് നമുക്ക് ആ മേഖലയിൽ മുന്നേറാൻ സാധിക്കും. ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ഏത് മേഖലയായാലും ശരി. അപ്പൊ അങ്ങനെയുള്ള ടൂൾസ് എല്ലാം പരിചയപ്പെടുത്തുന്ന രണ്ട് മണിക്കൂർ സൗജന്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനിങ് പ്രോഗ്രാംസ് ഞാൻ കണ്ടക്ട് ചെയ്യാറുണ്ട്. ആ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഈ വീഡിയോയുടെ WhatsApp ഗ്രൂപ്പിൽ, ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതുപോലെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.